Trend video.
ഇരുപതാണല്ലേ?
മാമ്പഴവും പുട്ടും. ഓക്കെ, ഇപ്പോൾ ശരിയാക്കി തരാം.
രസമില്ല. പുട്ടും മാങ്ങയും തിന്നുവോ?
പിന്നെ പുതിയ ട്രെൻഡ് ഇറങ്ങിയപ്പോൾ നമ്മൾ അന്ന് പഴംപൊരിയും ബീഫും തിന്നില്ലേ, ആദ്യമായിട്ട് പുതിയ ട്രെൻഡാണിത്.
ബീഫും.
ഇപ്പോൾ
ഇത്
ചെത്തി ചെത്തി. ഓക്കെ, കട്ട് ചെയ്യൂ.
വെറും
നീലമാങ്ങയല്ലേ ഇത്?
ഓക്കെ.
നീലമാങ്ങ ഉണ്ടല്ലോ ഇതിന് ആവശ്യം, നല്ല പഴുത്തത്. ഓക്കെ, എന്ത് പഴുപ്പധികമായോ?
എന്താണോ?
യെസ്, ഒരു കഷ്ണം വിട്ട.
ഒന്നുമില്ലല്ലേ? ഏ.
എന്നിട്ട് ഇതാ ഒരു പുട്ടെടുക്കുന്നു. അയ്യോ, എന്നിട്ട് പഴം, അല്ല പഴമല്ല കേട്ടോ, ഇത് എടുക്കാം.
ഇത് ആര് പറഞ്ഞതാ സിജു?
എന്നിട്ട് പുട്ടും
ഇങ്ങനെ ഉണ്ടെന്ന്?
പുട്ടും
പുട്ടും മാങ്ങയും തിന്നണം.
പുട്ടും വാങ്ങി മക്കളെ, എന്താ ടേസ്റ്റ് എന്നറിയാം. ഇതൊക്കെ കഴിക്കാം. ഇങ്ങനെ പുട്ടും മാമ്പഴവും പടം ചെയ്യും. നമ്മൾ പുട്ടും പഴം കഴിക്കുന്നില്ലേ, അതിൻ്റെ വേറൊരു വെർഷനാണിത്, പുട്ടും മാമ്പഴം. Super super. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടല്ലോ എല്ലാവരും. ഓക്കെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മറ്റേ നീലമാങ്ങയാണെങ്കിൽ ബെറ്റർ കേട്ടോ, നീലമാങ്ങയാണെങ്കിൽ ബെറ്ററാണ്. ഇതിലിട്ട് കുഴച്ച് തിന്നുക, നമ്മൾ പഴം തിന്നുന്ന അതേ സ്റ്റൈൽ. Very good.